ഇതാണ് എഞ്ചിൻ, ബോട്ടിൻ്റെ എഞ്ചിൻ. ഇത് പവർ കൂടിയ എഞ്ചിനാണ്. ഡീസൽ ടാങ്ക് ഉണ്ടോ? ഡീസൽ ടാങ്ക് തോരി അതിനകത്ത് തന്നെ കുറഞ്ഞൊരു 5000 ലിറ്റർ കൂടുതൽ കൊള്ളും ഒരു ടാങ്കിനകത്ത്. ഒരു 1.5 ലക്ഷം രൂപയുടെ ഡീസൽ വേണ്ടി വരും. ബോട്ട് കടലിൽ പോകണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 1.25 കോടി രൂപ. ഇപ്പോൾ സ്രാങ്കിൻ്റെ ആയാലാണ് ഈ സ്റ്റിയറിംഗ് ഇരിക്കുന്നത്. സ്രാങ്കാണ് പോകുന്നതും കൊണ്ടുവരുന്നതും പോകുന്നതൊക്കെ. ഡ്രൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ട് സ്റ്റാർട്ട് ചെയ്ത് സ്രാങ്കിനെ ഏൽപ്പിക്കുക.
നമസ്കാരം. നമ്മൾ ബൈക്ക് പണിയുന്നതും കാറ് പണിയുന്നതും മേശിരിമാരെയും മെക്കാനിക്കുമാരെയും കണ്ടിട്ടുണ്ട്. ഒരു ബോട്ട് പണിയുന്ന വർക്ക്ഷോപ്പും അതിൻ്റെ മേശിരിയും ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. സ്ഥലം കൊല്ലമാണ്. ബോട്ടിൻ്റെ മേശിരിയായ, ബോട്ടിൻ്റെ മെക്കാനിക്കായ മണികണ്ഠൻ ചേട്ടൻ ഇവിടെയുണ്ട്. നമുക്ക് ചേട്ടനോടൊന്ന് പരിചയപ്പെടാം. ഇത് മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടുകൾ കേടുപാടുകൾ മാറ്റുന്ന വർക്ക്ഷോപ്പാണിത്. നമുക്ക് അവിടേക്കൊന്ന് പോകാം.
നമസ്കാരം. ഇതൊരു ബോട്ട് യാർഡാണ്. ബോട്ടിൻ്റെ മെക്കാനിക്കൽ വർക്കുകളൊക്കെ ചെയ്യുന്ന വർക്ക്ഷോപ്പാണ്. കാറിൻ്റെ വർക്ക്ഷോപ്പോ ബൈക്കിൻ്റെ വർക്ക്ഷോപ്പോ ഒന്നുമല്ല. ഇത് പ്രത്യേക തരത്തിലുള്ള ഒരു വർക്കുള്ള ഒരു വർക്ക്ഷോപ്പാണ്, സ്ഥാപനമാണ്. കാറ് പണിയുന്ന കണക്കോ ബൈക്ക് പണിയുന്ന കണക്കോ ഇത് പണിയാനൊക്കത്തില്ല. ഇത് ഭയങ്കര ഡേഞ്ചർ വർക്കാണ്. ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നമ്മൾ തരണം ചെയ്ത് പോകണം. ഇത് മിനിമം പിന്നെ 1 കോടി രൂപയ്ക്കകത്ത് ആവും. ഈ മേഖലയെ വന്നിട്ടിപ്പോൾ 1987 വന്നതാണ്. 30 വർഷമായി, 30 വർഷം കഴിഞ്ഞു. എന്നാലും ഞാൻ 2, 3, 3-4 വർഷം കുറച്ച് 30 വർഷമായിട്ടുള്ളൂ കുറച്ച്. ഫിഷിംഗ് ബോട്ട് ഇതാണ് ഫിഷിംഗ് ബോട്ടിൻ്റെ അകത്തുള്ള പരിപാടികൾ. ഇത് വീഞ്ചെന്ന് പറയും, ഇതിൻ്റെ പേര് വീഞ്ച്. ഇതുവഴിയാണ് ഈ റോപ്പ് മൊത്തം ഇറങ്ങി വലയങ്ങ് പോവുക ആദ്യം. ഇതിൻ്റെ കൂടാണ് റോപ്പ് മൊത്തം ഇറങ്ങിയിട്ട് വലിച്ച് കയറ്റുന്നത്. അത് വല കയറ്റുന്ന സാധനം. ഇതാണ് എഞ്ചിൻ, ബോട്ടിൻ്റെ എഞ്ചിൻ. നമ്മൾ ലോറിയിലോ ബസ്സിലോ ഇരിക്കുന്ന കണക്കുള്ള എഞ്ചിനല്ല ഇത്. പവർ കൂടിയ എഞ്ചിനാണ്. പവർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഇപ്പം പണ്ടെന്ന് പറഞ്ഞാൽ 300 ആയിരുന്നു. 250 250 250 എന്നൊക്കെ പറയാം എൻ്റെ ഒരളവ്. ഇപ്പം 450 490 ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വെച്ചാൽ കടലിൽ പറ്റത്തുള്ളൂ. ഇത്രയും വലിയ ബോട്ടിന്
എഞ്ചിന് വേണ്ടിയിട്ടൊരു മുറിയാ, എഞ്ചിന് വേണ്ടിയിട്ട് വലിയ റൂം.
എഞ്ചിന് വേണ്ടിയിട്ടുള്ള മുറി, പിന്നെ സ്റ്റോറ്, അപ്പുറത്ത് സ്റ്റോറാണ്.
ഇതിൻ്റെ അടിയിലോട്ട് വേറെ ഒന്നുമില്ലല്ലോ.
ഇതിൻ്റെ അടിയിൽ എഞ്ചിൻ. ഇത് കഴിഞ്ഞിട്ട് ആ കാണുന്ന അവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റോറാണ്, അപ്പുറത്തോട്ട് അങ്ങോട്ട് സ്റ്റോർ.
സ്റ്റോറുണ്ട്. അത് ഇതിലാണ് ഇറങ്ങിപ്പോന്നേ.
അല്ല, ഇതിലല്ല, അതിന് വേറെ വഴിയുണ്ട്.
ഇതാണപ്പം ബോട്ടിന്റെ എഞ്ചിൻ.
എഞ്ചിൻ, ബോട്ടിൻ്റെ എഞ്ചിനും കാര്യങ്ങളെല്ലാം മൊത്തം ഇതാണ്.
ഇത് വലിയ ഏരിയ മുഴുവൻ എഞ്ചിനാണല്ലോ. വലിയ ഏരിയ മുഴുവൻ എഞ്ചിനാ.
വലിയ ഏരിയ ഒരു എഞ്ചിനുണ്ട്. പിന്നെ ഡീസൽ ഉണ്ട്. ഡീസൽ ടാങ്ക് ഉണ്ടോ?
ഏതാ ഡീസൽ ടാങ്ക്?
ഡീസൽ ടാങ്ക് തോരി അതിനകത്ത് തന്നെ കുറഞ്ഞൊരു 5000 ലിറ്റർ കൂടുതൽ കൊള്ളും ഒരു ടാങ്കിനകത്ത്. 5000 ഒന്നുമല്ല, അതിൽ കൂടുതലുണ്ട്. അളവ് നോക്കി നമുക്ക് അതിൻ്റെ അളവ് എഴുതിയിട്ടുണ്ട്. ഒരു മീൻ പിടിക്കാൻ പോകുന്നതിന് ഇപ്പോൾ 4-5 ദിവസത്തെ യാത്രയ്ക്ക് അല്ലേ പോകുന്നത്.
ആ
അങ്ങനെ വരുമ്പോഴത്തേക്ക് എങ്ങനെയൊക്കെ ഒരു 10-3000 ലിറ്റർ, ഒരു 1.5 ലക്ഷം രൂപയുടെ ഡീസൽ വേണ്ടി വരും.
ഒന്നോ വേണ്ടി വരും.
ഇപ്പോൾ എണ്ണ നമുക്ക് കുറച്ചടിക്കാൻ ഒക്കത്തില്ല, കൂടുതലടിച്ചിട്ടേ പോകത്തുള്ളൂ. കടലിൽ കിടക്കുന്നില്ല. ഇതിൽ പറ്റി കഴിഞ്ഞാൽ കടലിൽ കിടക്കത്തുള്ളൂ.
കടയിലെ കൂട്ടല്ലല്ലോ.
അല്ലല്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഡീസൽ ഇപ്പോൾ 2500-നകത്ത് മതിയാവും. എന്നാലും 3000 കടിക്കും, അല്ലെങ്കിൽ 4000 കടിച്ചിട്ടേക്കും. ഇതുപോലെ അതാണ് ഡീസൽ ടാങ്ക്. ഇതുകൊണ്ട് ഇതുപോലെ ഇരിക്കുന്നുണ്ടോ ഡീസൽ ടാങ്ക്?
ഓ
അത് കണക്ക് തന്നെ ഇപ്പുറമുണ്ട്, ഈ സൈഡും ഉണ്ട്.
ഓ ഓ
രണ്ട് ടാങ്ക് അപ്പുറം ഇപ്പുറമായിട്ട്.
ചേട്ടാ, അപ്പോൾ ഒരു മീൻ പിടിച്ച് സൂക്ഷിക്കുന്നതൊക്കെ എവിടെയാ?
മീൻ പിടി സൂക്ഷിക്കുന്നത് മീൻ കിട്ടി കഴിഞ്ഞാൽ മീൻ തിരിയും. മീൻ തിരിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സൈസ് മീനല്ലേ അടുത്ത് കയറുന്നത്. അപ്പോൾ ഓരോരോ സൈസായിട്ട് ഇവർ തിരിയും. ഒരു 8, 10 യാത്ര ആൾക്കാരുണ്ട്. 8, 10, 12 പേരുണ്ട് ഒരു ബോട്ടിനകത്ത് പോകുന്നവർ. ഇതാണ് ഇത് സ്റ്റോറ്. ഇതിനകത്ത് ഒരു വരുമ്പോൾ ഇതുണ്ട്, ഇതൊക്കെ സ്റ്റോറിൻ്റെ അടപ്പ. അപ്പോൾ ഈ കിട്ടുന്ന മീനൊക്കെ അവർ കൊണ്ടുവന്ന് ഇതിനകത്താണ് നിറയ്ക്കുന്നത്.
ഫേസ് ഐസ് ഒരു 10, 200, 300 ബ്ലോക്ക് ഐസ് തൊട്ട് അവർ പോകുന്നത്. ഒരു 300 ബ്ലോക്ക് 400 ബ്ലോക്ക് കൊണ്ടുവന്ന ഐസുണ്ട്. എന്ന് വെച്ചാൽ 5-6 ദിവസം കഴിഞ്ഞല്ലേ അവർ വരുന്നത്.
ഇതിനകത്താ നിറയ്ക്കുന്നല്ലേ?
അപ്പോൾ ഇത്രയും മീൻ കിട്ടുമ്പോൾ അവർക്ക് സൂക്ഷിക്കണ്ടേ. അപ്പോൾ ഐസ് നിറച്ചുകൊണ്ട് പോയിട്ട് മീനകത്ത് നിറയ്ക്കും. മീനകത്ത് നിറച്ചിട്ട് ഐസ് വാരിയിട്ട് നോക്കും, എന്നിട്ട് അവർ കയറും. ഇതാണ് ബോട്ടിലെ ജോലിക്കാരുടെ വീടെന്ന് വേണമെങ്കിൽ പറയാം. ഇത് അടുക്കള കൊണ്ട് അപ്പുറത്ത് അടുക്കളയുണ്ട്. ഇത് സ്രാങ്ക്, ഇവിടെയാണ് സ്രാങ്ക് നിൽക്കുന്നത്. ഡ്രൈവറും ഉണ്ട്. അപ്പോൾ ഡ്രൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിൻ ഭാഗത്തുള്ള കാര്യങ്ങൾ, എഞ്ചിൻ അതിന് എന്തെങ്കിലും പാർട്ടുണ്ടെങ്കിൽ പോയി ഞങ്ങൾക്ക് നോക്കുക. ചിലപ്പോൾ വാട്ടർ പമ്പ് പിടിക്കാതെ വരും, അത് ക്ലിയർ ചെയ്യുക. ഇതെന്ന് പറഞ്ഞാൽ സ്രാങ്കിൻ്റെ ഇതാണ്. ഇത് കറക്കുമ്പോഴാണ് നമ്മൾ നേരത്തെ കഴിഞ്ഞാൽ പല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നത്. ഇപ്പം നമുക്കിപ്പം ഉൾക്കടലിൽ പോവുക, പോകുമ്പോൾ സ്രാങ്ക് ഇത് ഞെക്കി നോക്കും. നോക്കുമ്പോഴത്തേക്ക് സ്രാങ്കിന് അറിയാൻ പറ്റും മീനൊക്കെ അവിടെ ഉണ്ട്.
കാലാവസ്ഥ
അപ്പം അങ്ങനെയാണ് ഇവർ വലയിടുന്നത് ആ സൈഡിൽ. അതിനാ സ്രാങ്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ സ്രാങ്കിൻ്റെ ആയാലാണ് ഈ സ്റ്റെയറിംഗ് ഇരിക്കുന്നത്. സ്രാങ്കാണ് പോകുന്നതും കൊണ്ടുവരുന്നതും പോകുന്നതൊക്കെ. ഡ്രൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ട് സ്റ്റാർട്ട് ചെയ്ത് സ്രാങ്കിനെ ഏൽപ്പിക്കുക.
മീനുള്ളത് അതിനകത്ത് അറിയാൻ പറ്റൂലേ?
അതിനകത്തോടെല്ലാം കൂട്ട് മീൻ ഇന്ന മീനാണെന്ന് അറിയാക്കത്തില്ല, ഇങ്ങനെ വര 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 കാണിക്കും ഇങ്ങനെ. അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർ ആ സ്ഥലത്ത് വലയിടും. ചിലപ്പം കിട്ടുന്നത് നല്ല മീനായിരിക്കും, ചിലപ്പം ഇതായിട്ടുള്ള മീൻ വില കുറഞ്ഞ മീനായിരിക്കും, ചിലപ്പം നല്ല മീനായിരിക്കും കിട്ടുന്നത്. അപ്പം ഇവരെ കൂട്ടുപോട്ട് തന്നെ അപ്പുറത്തോട്ട് പറയട്ടെ, ഇവിടെ കുഴപ്പമില്ല, ഇവിടെ നല്ല മീനുണ്ട്, വാ ഈ സൈഡിലോട്ട് പോയി വാ. അപ്പോൾ ഇവർക്ക് ഇതുവഴി കിട്ടും. മീൻകറി, ചൂരക്കറി, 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 കേരച്ചൂര, കേരച്ചൂര, ആ ബംഗാൾ അത് തന്നെ.
ബംഗാളി ചുര
പക്ഷേ ചില അതിലൊക്കെ നല്ല ഭംഗിയായിട്ട് കറി വെക്കും, നമ്മളെ നാടൻ കറി കഴിക്കുന്നതൊക്കെ തന്നെ. ഇതാണ് സ്റ്റെയറിങ്ങിൻ്റെ മെയിൻ സ്ഥലം. ഇതിപ്പോൾ നമ്മൾ പെട്ടി തുറന്നു കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും, അത് വളയ്ക്കുന്നത് തിരികെ കറങ്ങുന്നതൊക്കെ കാണാൻ പറ്റും. ഇത് തുറന്ന് ഇതാണ് ഇവിടാണ് എൻ്റെ മെയിൻ സംഭവം. ഇതിനകത്തോടാണ് വല കയറി വരുന്നത്. വല കയറി വന്ന് മീൻ ഇവിടെയാണ് തട്ടിയിടുന്നത്. മീൻ തട്ടിയിടുന്നത് ഇതുവഴി പൊക്കി എന്താ സിൽക്ക് കണ്ട് ഇതുവഴി ഇത് കണ്ടോ, ഈ സിൽക്ക് എന്ന് കപ്പി എന്ന് പറയും. ഇതുവഴി വല പൊക്കി ലാസ്റ്റ് പൊക്കിയെടുത്ത് ഇവിടെ അങ്ങ് തട്ടിയിടും. ഇതാണ് ആങ്കർ എന്ന് പറയും. ആങ്കർ ഇത് നമ്മൾ ഉൾക്കടലിൽ പോയിട്ട് അപ്പോൾ രാത്രിയൊക്കെ നമുക്ക് ബോട്ട് അവിടെ നിർത്തണം. നിർത്തണമെന്നുണ്ടെങ്കിൽ ഇവനെ അങ്ങ് ഇറക്കിയിടും വെള്ളത്തിൽ. ഒന്ന് കിലോമീറ്ററോളം അങ്ങ് താനങ്ങ് പോകും. എന്നിട്ട് ഇവനങ്ങ് കുത്തി കിടക്കും മണ്ണിനകത്ത്. ഈ സാധനം കുത്തി കിടക്കുന്ന പിന്നെ അത് ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടത്തില്ല, അവിടെ തന്നെ നിൽക്കും. അങ്കുരം ഞങ്ങൾ അങ്കുരം അങ്കുരം കേട്ടിട്ടുണ്ട്. ഇത് ആങ്കരം ഞങ്ങൾ പറഞ്ഞ നമ്മളെ ആങ്കർ ആങ്കർ എന്ന് പറയും. ഇതാണ് ചെളിക്കകത്ത് പോയി ഇവനങ്ങ് പൂന്തും. പൂന്തി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകത്തില്ല. പിന്നെ ഈ പങ്കയ്ക്ക് നട്ടിന് ഇളക്കമുള്ളതുകൊണ്ട് ഇത് ഇളക്കിയിട്ട് ഒന്നുകൂടെ മുറുക്കി ഇത് ഈ രണ്ട് ഷഡും ചെയ്യണം. അല്ലേ, ഇതില്ലെങ്കിൽ ഇപ്പോൾ ബോട്ട് ഓടത്തില്ലല്ലോ. ചിക്കാറ് ഇത് വളയുമ്പോഴാണ് ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വളയുന്നത്. അകത്ത് സ്റ്റെയറിംഗ് ഉണ്ട്, സ്റ്റെയറിംഗ് ഇറക്കുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും. ബോട്ട് കടലിൽ പോകണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 1.25 കോടി രൂപ. ഇത് വലിയ പഴക്കമില്ലാത്ത കൂടിപ്പോയ ഒരു 3 വർഷം വരൊക്കെ കാണത്തുള്ളൂ. ചിലവൊക്കെ ഭയങ്കര ചിലവാണ്. ഇപ്പോഴത്തെ ഡീസലിൻ്റെ വിലയും അതൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായ ചിലവാണ്. ഇപ്പം നമ്മൾ ലോറിക്കൊക്കെ അടിക്കുന്ന കണക്ക് 50 ലിറ്ററൊന്നുമല്ല അടിക്കുന്നത്. 2000, 2500, 3000 ലിറ്ററൊക്കെ അടിച്ചാൽ പോകുന്നത്. ഇത് ഗൺമെറ്റലെന്ന് പറയും. പിച്ചളയും പിന്നെ പിച്ചളയും പിന്നെ ഇത് കുറച്ച് ചെമ്പും കൂടെ ചേർന്നത് ഗൺമെറ്റൽ എന്ന് പറയും. ഇതിൻ്റെ പേര് റഡർ എന്ന് പറയും. റഡർ. ഇതാണ് ചിക്കാറ്, ബോട്ടിൻ്റെ സ്റ്റെയറിങ്ങിൻ്റെ ഇതാണ്. ഈ പലക അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോഴാണ് ബോട്ട് കറങ്ങി കൊടുക്കുന്നത്. ഇതിപ്പോൾ സ്റ്റക്കായിരിക്കും, അവിടെ സ്റ്റെയറിങ് ഇറക്കിയാലേ ഇത് കറങ്ങത്തുള്ളൂ. കയറ്റുന്നത് ഈ വണ്ടിയുണ്ട്, ഈ വണ്ടി അങ്ങ് ഇറങ്ങി അങ്ങ് പോകും. ഈ കരയ്ക്കുള്ള പാളത്തിൻ്റെ ആ നീളം തന്നെ കായലിലോട്ടുമുണ്ട്, കായലിലോട്ട് പാളം ഇട്ടിട്ടുണ്ട്.
കായലോട്ടുണ്ടല്ലേ?
ഈ വണ്ടി അങ്ങ് ഇറങ്ങി അങ്ങ് പോകും. ഇറങ്ങി പോയിട്ട് ബോട്ട് ഓട്ടിച്ച് അതിനകത്തോട്ട് കയറ്റും. കയറ്റിയിട്ട് ബോട്ട് കയറ്റാറുണ്ട്. അവർ വന്ന് ഈ ജാ അടിപ്പിക്കുക, എൻ്റെ ജാ ആ ജായ അടുപ്പിക്കും. അടുപ്പിച്ചിട്ട് മോട്ടറുണ്ട് അവിടെ. അവിടെ എൻ്റെ ഇതിരിപ്പുണ്ട്, വീഞ്ചെന്ന് പറയാം, എൻ്റെ പേര് വീഞ്ചെന്ന്. അത് വലിച്ചു കയറ്റും.